ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് പല ആളുടെയും സംശയമാണ്. പിന്നെ ഫേസ്ബുക്ക് പ്രൊഫൈലിലാണോ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ പേജിലാണോ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന്. രണ്ടിലും നമ്മൾക്ക് അപ്ലോഡ് ചെയ്യാം. ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നമ്മൾക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓൾറെഡി ഫേസ്ബുക്കിലുള്ള ഫ്രണ്ട്സ് അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇനി അഥവാ പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സീറോയിൽ നിന്ന് നമുക്ക് തുടങ്ങേണ്ടി വരും. നമുക്ക് ഈ പേജിൽ നിന്ന് ഈ നമ്മുടെ ഫേസ്ബുക്കിലുള്ള ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മളുടെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനെ പരമാവധി നമ്മൾക്ക് പേജിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയും ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾക്ക് ഈ ഫേസ്ബുക്ക് പ്രൊഫൈൽ മാത്രമേ നമ്മൾക്ക് വീഡിയോ ഫോട്ടോസും അപ്ലോഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ പുതിയതായിട്ടുള്ള നമുക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയൊരു പേജ് തന്നെ ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെയുള്ള പല ഡൗട്ടുകളും പല ആൾക്കാർക്കുണ്ട്. നമ്മൾക്ക് പേജിലും ചെയ്യാം, പ്രൊഫൈലും ചെയ്യാം. പക്ഷെ ഒരേ ഒരു വീഡിയോ രണ്ട് പ്ലാറ്റ്ഫോമിലും ഒരുമിച്ചിട്ട് ഇടരുത് എന്നേ ഉള്ളൂ. നമുക്ക് ഫേസ്ബുക്ക് പ്രൊഫൈല് വേറൊരു വീഡിയോസ് ഇടാം, പേജിൽ വേറെ ടൈപ്പ് വീഡിയോസ് ഇടാം. അതേപോലെ തന്നെ ഫോട്ടോസ് ആയാലും ശരി. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഒരു പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം പല ആൾക്കാരുടെയും സംശയമായിരുന്നത് മെയിനായിട്ട് പിന്നെ നമ്മൾക്ക് ഒരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് മസ്റ്റായിട്ടും പ്രൊഫൈലിൽ കൂടിയോ നമ്മൾക്കത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മൾക്കൊരു പ്രൊഫൈൽ വേണം, അപ്പോഴോ നമ്മൾക്ക് അതിൻ്റെ കൂടെ ജോയിൻ്റ് ആയിട്ട് ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ അല്ലാതെ പേജായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റൂല. ഓക്കെ, പിന്നെ അതുകൂടാതെ ഈ പാസ്വേഡ് മസ്റ്റായിട്ടും നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അത് പ്രൊഫൈലിൻ്റെ ആയിരിക്കും പാസ്വേഡ്, അല്ലാണ്ട് പേജിന് പാസ്വേഡ് ഉണ്ടാവില്ല. നമ്മൾ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനൊരു പാസ്വേഡ് ഉണ്ട്, അതാണ് മെയിനായിട്ടുള്ള പാസ്വേഡ്. അതെപ്പോഴും സൂക്ഷിച്ച് വെക്കേണ്ടത് തന്നെയാണ്. പോയി കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാൻ പറ്റും, പക്ഷെ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. ഫേസ്ബുക്ക് പേജിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങും പോലെ തന്നെയാണ് നമ്മൾക്ക് ഈ പേജിൻ്റെ ഒരു പ്രത്യേകത. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് സീറോന്ന് തുടങ്ങണം, രണ്ടാമത് നമ്മുടെ ഒരു പ്രൈവസി ആയി. പ്രൊഫൈൽ അങ്ങനെയല്ല, പ്രൊഫൈല് നമ്മളുടെ ഈ പണ്ട് പണ്ടേയുള്ള ഫ്രണ്ട്സൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. അതിൽ പല നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നും നമ്മൾ കോണ്ടാക്ട് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഫ്രണ്ട്സ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഫ്രണ്ട്സും എല്ലാവരും അതിൽ തന്നെ ഉണ്ടാവും. പേജ് ആകുമ്പോൾ നമ്മളുടെ കണ്ടന്റ് ഏതാണോ ആ കണ്ടന്റ് പിന്നെ ഇഷ്ടപ്പെട്ടിട്ട് അതിലേക്ക് വരുന്ന ടീമായിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ആ പേജും പ്രൊഫൈലും തമ്മിൽ ഇങ്ങനെയുള്ള ഒരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പ്രൊഫൈലാകുമ്പോൾ ഈ സകല സോഷ്യൽ മീഡിയ സംഭവങ്ങളും അതുപോലെ തന്നെ എല്ലാ പൊളിറ്റിക്കൽ പരമായിട്ടുള്ള സ്പീച്ചും വീഡിയോസും അതുപോലെ പിന്നെ എല്ലാം ഉണ്ടാവും ഈ പ്രൊഫൈലിൽ. പേജ് ആകുമ്പോൾ അങ്ങനെ ആയിരിക്കില്ല. നമ്മളുടെ കണ്ടന്റ് ഏതാണോ ആ കണ്ടന്റ്, ഈ കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന ടീമായിരിക്കും ഈ പേജിൽ ഉണ്ടാവുന്നത്. ഓക്കെ, പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഥവാ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്ന ഈ എമൗണ്ട് ഒക്കെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ ത്രൂ ആയിരിക്കും വരുന്നത്. അതായത് നമ്മൾ ഈ പിന്നെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് പ്രൊഫൈലിന്റെ ത്രൂ ആയിരിക്കും വരുന്നത്. ഈ പ്രൊഫൈലിന്റെ അണ്ടറിലായിരിക്കും എല്ലാ പേജിന്റെ പിന്നെ എമൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിൽ വലിയ കുഴപ്പങ്ങളോ കാര്യമൊന്നുമില്ല, രണ്ടും ഒരാൾ തന്നെയല്ലേ. പ്രൊഫൈലിൻ്റെതായാലും ശരി പേജിൻ്റെതായാലും ഓണർ ഒന്ന് തന്നെയാണ്. അപ്പം പിന്നെ നമുക്ക് എമൗണ്ടും ഡീറ്റെയിൽസും ആയാലും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റില്ല. ഇതിലും പേജിലും കാണാൻ പറ്റും, പക്ഷെ പ്രൊഫൈലിന്റെ ത്രൂ ആയിരിക്കും പേയ്മെന്റ് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് മാത്രമാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഒരുപാട് പേർക്ക് സംശയമുണ്ട്, എനിക്ക് ഇത് പ്രൊഫൈലാണോ പേജിലാണോ വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാം എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഇനി നിങ്ങളുടെ ഫ്രണ്ടിലെത്തിക്കൊണ്ടിരിക്കും. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.